വെഡിങ് ഹോം ഡെക്കോർ കളക്ഷന്സുമായി മടേറ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. റിവർ വ്യൂ റോഡിൽ വിജയ സോമിൽസിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി സി രാജു തരണിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വീകരണ മുറികളെയും സ്വകാര്യ ഇടങ്ങളെയും മനോഹരമാക്കാൻ മരത്തിൽ തീർത്ത ശില്പങ്ങളുടെ വിപുല ശേഖരവുമായി മടേറയുടെ പുതിയ ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. വെഡിംഗ് കളക്ഷൻസ്, റൈറ്റ് ഓൾ pen എന്നിവയുടെ എല്ലാം മനസ്സിനിണങ്ങിയ ശേഖരമൊരുക്കിക്കൊണ്ടാണ് തൊടുപുഴ റിവർ വ്യൂ റോഡിൽ വിജയ സോമിൽസിന് സമീപം സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഏതാണ്ട് 50 വർഷം മുമ്പ് എൻ്റെ പിതാവ് തൊടുപുഴയിൽ വരുമ്പോൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരുന്നത് വാവയുടെ അച്ഛനും വല്യച്ഛനുമാണ്. അവരുടെ സ്ഥലത്ത് ഞങ്ങൾ വാടകയ്ക്കാണ് ഞങ്ങൾ പ്രസ്ഥാനം തുടങ്ങിയത്. അന്ന് മുതൽ എല്ലാവിധ സപ്പോർട്ടും തന്നിരുന്നത് വാവയുടെ വല്യച്ഛനും അച്ഛനുമാണ്. രവിചേട്ടൻ മരിക്കുന്നോടം വരെ ഞങ്ങളുമായിട്ട് വളരെ സ്നേഹബന്ധമായിരുന്നു. അത് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്ത് പ്രശ്നം വന്നേലും എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നേലും അദ്ദേഹം ഓടിയെത്തും. എന്തെങ്കിലും വേണമെങ്കിൽ അത് സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് വാവ, അദ്ദേഹത്തിൻ്റെ മകൻ വാവ ഈ ഇതുപോലൊരു പ്രസ്ഥാനം തുടങ്ങുന്നതിൽ എന്നെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
തൊടുപുഴ നഗരസഭാ chairperson Sabeena Binju, vice chairperson professor Jessy Antony തുടങ്ങിയ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം നടന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ അമ്മു വർഗീസ്, അനുഷ ജോർജ് എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു.